പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെത്തുമ്പോൾ നന്നായി ഇരുട്ട് പരന്നു തുടങ്ങിയിരുന്നു. കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച് ഭസ്മത്തട്ടിൽ നിന്നും ഒരു നുള്ളി ഭസ്മം നെറ്റിയിൽ തൊട്ട് അച്ചമ്മയുടെ റൂമിലെത്തി പാർവതി. വിശേഷങ്ങൾ പറയുമ്പോഴേക്കും ഫ്രഷായി എത്തി രുദ്രനും. എല്ലാവരും ഹാളിലിരുന്ന് വിവാഹത്തിന്റെ ചർച്ചകൾ തുടങ്ങി. അതിപ്പോ പതിവാണ്. ആണുങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ടാകും ചർച്ചയ്ക്ക്. ഓഫീസിലെ കാര്യങ്ങളും ബാങ്ക് കാര്യങ്ങളും അങ്ങനെ അങ്ങനെ. ആ ചർച്ചയിലൊന്നും തനിക്ക് പങ്കില്ല എന്ന നിലയിൽ പാർവതി കിച്ചണിലേക്ക് വലിയും ഈ നേരം. ഭക്ഷണം ചൂടാക്കി ടേബിളിലെടുത്ത് വെക്കാൻ അവളും സഹായിക്കും. പ്ലേറ്റെല്ലാം തുടച്ചു വെക്കുമ്പോഴേക്കും എല്ലാവരും എത്തിക്കഴിക്കാൻ. യദുവിന്റെ സംഭവത്തിന് ശേഷം രാജലക്ഷ്മിയും ഗംഗയുമെല്ലാം ഒന്ന് ഒതുങ്ങിയ മട്ടാണ്. യദുവും ഡീസന്റാണ്. അതിനുശേഷം കഴിക്കാനിരിക്കുമ്പോൾ രുദ്രന്റെ അരികിലാണ് പാർവതിയുടെ സ്ഥാനം. തുമ്പിമോളുടെ വീട് കയറി താമസം നാളെയാണെന്നും രാവിലെ താനും പാർവതിയും പോകുമെന്നും രുദ്രൻ അച്ഛമ്മയോട് പറഞ്ഞു. ഏട്ടാ, ഫ്ലാറ്റിന്റെ ഡോക്യുമെന്റ് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഷാഫിയുടെ അപ്പോയിന്റ്മെന്റ് ഓർഡറും റെഡിയാണ്. ശിവ പറഞ്ഞപ്പോൾ അതിനൊന്ന് മോളി രുദ്രൻ. അന്നത്തെ രാത്രിയും വിടവാങ്ങി. അത് രാവിലെ ഉണർന്നു പാർവതി. കുളി കഴിഞ്ഞ് പോകാൻ ഒരുങ്ങി. രുദ്രനും നേരത്തെ റെഡിയായി. രണ്ടുപേരും പോകാനിറങ്ങി. അവിടെ നിന്നും അധികം ദൂരെയൊന്നുമല്ല ഫ്ലാറ്റ്. പാർവതിയും രുദ്രനും ചെല്ലുമ്പോൾ ഷാഫിയും അനുവും മോളും അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്. തുമ്പി ഉറങ്ങുകയാണ് റൂമിൽ കിടന്നിട്ട്. രുദ്രൻ നേരെ പോയത് മോളുടെ അടുത്തേക്കാണ്. മോളുടെ കൂടെ കിടന്ന് അവളെ ചേർത്ത് പിടിച്ചപ്പോൾ തന്റെ നെഞ്ചകം പൊള്ളിപ്പിടയുന്നത് പോലെ തോന്നി അവന്. തന്റെ നെഞ്ചിൽ കിടന്നുറങ്ങിയിരുന്ന കുഞ്ഞാണ്. അവന്റെ സാമീപ്യം അറിഞ്ഞതുപോലെ കുഞ്ഞുണർന്നു. അച്ഛേ വിളിച്ചുകൊണ്ട് കുഞ്ഞു കൈ കൊണ്ട് അവന്റെ കഴുത്തിൽ ചുറ്റി പിടിച്ചു തുമ്പി. അച്ഛയല്ല, വല്യച്ഛ. മോളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് തിരുത്തി രുദ്രൻ. അല്ല, അച്ഛ തന്നെയാ. ഒന്നുകൂടി അവന്റെ കഴുത്തിൽ പിടിമുറുക്കിക്കൊണ്ട് കുഞ്ഞു പറഞ്ഞപ്പോൾ അവളെ വാരി പുണർന്നു രുദ്രൻ. പാർവതി അകത്തേക്ക് കയറി വന്നപ്പോൾ കുഞ്ഞിക്കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. അല്ലമ്മ വിളിച്ചുകൊണ്ട് എഴുന്നേറ്റു തുമ്പി. അമ്പടി കേമി, നിനക്കറിയാപ്പോ. പാർവതി മോളെ പൊക്കിയെടുത്ത് കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ എഴുന്നേറ്റ് ഷാഫിയുടെ അടുത്തേക്ക് ചെന്നു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരുന്നു. പാലുകാച്ചി നടന്നു. രാവിലെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റാണ് ഒരുക്കിയിരുന്നത്. ഉച്ചയ്ക്ക് ചെറിയ രീതിയിലുള്ള സദ്യയും. ചായ കൂടി കഴിഞ്ഞപ്പോൾ രുദ്രൻ ഓഫീസിലേക്ക് പോകാനിറങ്ങി. വൈകിട്ട് വരുമ്പോൾ പാർവതിയെ കൂട്ടിക്കൊണ്ട് പോകാമെന്നും പറഞ്ഞു. അത്രയും സമയം തുമ്പിമോളുടെ കൂടെ ചിലവഴിക്കാം എന്ന സന്തോഷത്തിലായിരുന്നു പാർവതി. ഓഫീസിൽ നിന്ന് തിരികെ വന്ന രുദ്രന്റെ കൂടെ പോകാൻ പാർവതി ഒരുങ്ങുന്നത് കണ്ടപ്പോൾ തുമ്പിമോൾ കരയാൻ തുടങ്ങി. ഒരു വിധത്തിൽ കുഞ്ഞിനെ ആശ്വസിപ്പിച്ച് തിരികെ പോന്നു അവർ. ഓരോ ദിവസങ്ങളും ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. പുത്തമ്പുരയ്ക്കൽ തറവാട് വിവാഹത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. കല്യാണത്തിന്റെ രണ്ടു ദിവസം മുമ്പ് തന്നെ അടുത്ത ബന്ധുക്കളെത്തി തുടങ്ങിയിരുന്നു തറവാട്ടിൽ. പാർവതിയും തിരക്കിലാണ്. അച്ചമ്മയുടെ പ്രായത്തിലുള്ളവരൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അച്ചമ്മ വലിയ സന്തോഷത്തിലാണ്. കുറേ വിശേഷങ്ങൾ അറിയാനും പറയാനും ഒക്കെ ഉണ്ടാകുമല്ലോ. കുറേ നാൾ കൂടി ഒരുമിച്ച് കാണുന്നതിന്റെ സന്തോഷം വേറെയും. വിവാഹത്തിന്റെ തലേ ദിവസം പുടവ കൊടുക്കുന്നതിന് പാർവതിയും പോയിരുന്നു. ശിവാനിയും ഗംഗയും ശത്രുവിനെ പോലെ കാണുന്നില്ല അവളെ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ സന്തോഷത്തിലായിരുന്നു പാർവതി. രാത്രി എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നേരെ ഒത്തിരമായിരുന്നു. എന്റെ പെണ്ണ് ക്ഷീണിച്ചു അല്ലേ? എന്തിനാ ഇങ്ങനെ ഓടി നടക്കുന്നത്? സബിതയും സുജയും കവിതയും എല്ലാവരും ഉണ്ടല്ലോ.
രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ ചിരി വന്നു അവൾക്ക്. ഇവിടെ ചില അമ്മമാർ വന്നിട്ടില്ലേ, അവർക്ക് എന്തിനും ഏതിനും എന്നെ തന്നെ മതി ദേവേട്ട. എങ്ങനെയാ പറ്റില്ലെന്ന് പറയുക? പ്രായമായവരല്ലേ, അതൊക്കെ ഒരു രസമല്ലേ. ദേവേട്ടൻ കിടന്നു, ഞാനൊന്ന് മേല് കഴുകി വരാം, വിയർപ്പ് നാറ്റം എടുക്കുന്നു. പറഞ്ഞുകൊണ്ട് നൈറ്റ് ഡ്രസ് എടുത്ത് ബാത്റൂമിലേക്ക് കയറിയവൾ മേല് കഴുകി പാർവതി വരുന്നത് വരെ ഫോണിൽ നോക്കി കിടന്നു രുദ്രൻ. അവളെ കെട്ടിപ്പിടിച്ച് കിടക്കാതെ തന്റെ കൺപോളകളിൽ നിദ്ര മുത്തമിടില്ലെന്ന് അവനറിയാമായിരുന്നു. അവന്റെ കൈക്കുഴയിൽ തലവെച്ച് വലത് കൈകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നവൾ. സുഖനിദ്രയിലാണ് പാർവതിയും രുദ്രനും. ഇതേ സമയം അനിലും സുനിലും മറ്റൊരിടത്ത് ഗൂഢാലോചന നടത്തുകയാണ്. അവരുടെ ലക്ഷ്യം പാർവതിയാണ്. ചന്ദ്രത്ത് തറവാട്ടിലെ അനന്തരാവകാശിക്ക് തങ്ങൾ അടക്കി ഭരിച്ചിരുന്ന സകലതും വിട്ടുകൊടുക്കാൻ അവർ ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുതുമഴയ്ക്ക് മുളച്ചു പൊന്തിയ തകര പോലെ പൊട്ടിമുളച്ചു വന്നവളെ ഇല്ലാതാക്കാൻ കോപ്പുകൂട്ടുകയായിരുന്നു അവർ ഇരുവരും. ചന്ദ്രത്ത് തറവാട്ടിലെ മറ്റംഗങ്ങൾക്കൊന്നും അറിയാത്ത രീതിയിൽ രഹസ്യമാക്കി വെച്ചുകൊണ്ട് അവളെ ഇല്ലാതാക്കിയാൽ അച്ചാച്ചൻ എഴുതിയ വിൽപത്രം അസാധുവാകും. അവകാശങ്ങൾ തങ്ങളുടെ അമ്മമാർക്ക് വന്നു ചേരും. അതുവഴി മക്കളായ തങ്ങളുടെ കൈകളിൽ എല്ലാം ഭദ്രം. കുറേ ദിവസങ്ങളെ രാപ്പകലില്ലാതെ ഏട്ടനും അനിയനും തക്കം കാത്തിരിക്കുകയായിരുന്നു പാർവതി തനിച്ച് കിട്ടാൻ വേണ്ടി. രുദ്രൻ എന്ന പാർവതിയുടെ സംരക്ഷണ കവചം അഴിഞ്ഞു വീഴുന്ന ദിവസത്തിനായി ഒടുവിൽ അവർ തീരുമാനിച്ചു ശിവയുടെ വിവാഹ ദിവസം വിധി നടപ്പിലാക്കാൻ. എന്തായാലും രുദ്രൻ എപ്പോഴും അവളുടെ കൂടെ കാണില്ല. നാളെ നല്ല തിരക്കായിരിക്കും വിവാഹത്തിന്. പാർവതി തന്നെയായിരിക്കണം നിങ്ങളുടെ കണ്ണുകൾ. വീട്ടിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്കുള്ള യാത്രയിലോ എപ്പോഴെങ്കിലും അവൾ തനിച്ചായിരിക്കുന്ന സന്ദർഭം ഉണ്ടാകാം. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഒരു ആക്സിഡന്റ്, അതായിരിക്കണം അവളുടെ മരണകാരണം. എത്ര പണം വേണമെങ്കിലും തരുന്നതായിരിക്കും. എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് അതെല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം. നാളെ കൃത്യം നടന്നിരിക്കണം. പുഴക്കരയിലെ വീടും സ്ഥലത്തിന് ആള് റെഡിയാണ്. അവർ മിസ്സായാൽ മറ്റൊരാളെ തപ്പിപ്പിടിക്കുക എളുപ്പമല്ല. അല്ലെങ്കിൽ അവൾക്ക് കുറച്ചുകൂടി സമയം കൊടുക്കാമായിരുന്നു ജീവിക്കാൻ. ജീവിതം ആസ്വദിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ പാവം. പക്ഷെ എന്തു ചെയ്യാം, അത്യാഗ്രഹമല്ലേ കൂടപ്പിറപ്പ്. പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ഗ്ലാസ്സിലെ മദ്യം അപ്പാടെ വായിലേക്ക് കമഴ്ത്തി അനിൽ. തന്റെ മൂത്ത അപ്പച്ചിയുടെ മക്കൾ തനിക്ക് കൊലക്കയറൊരുക്കുന്ന വിവരങ്ങളൊന്നും അറിയാതെ സുഖമായി ഉറങ്ങി പാർവതി തന്റെ പ്രാണന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട്. പതിവ് സമയത്ത് തന്നെ ഉണർന്നവൾ വേഗം കുളി കഴിഞ്ഞ് നല്ലൊരു ചുരിദാറിട്ടു. നെറ്റിയിൽ സിന്ദൂരം തൊട്ട് വേറെ ഒന്നും ചെയ്തില്ല. സാരി ഉടുപ്പിക്കാൻ ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏഴു മണിയോടെ അവരെത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം രുദ്രന്റെ ഇഷ്ടമാണ്. ഇരുന്നു കൊടുത്താൽ മാത്രം മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പട്ടുസാരി ഉടുക്കുന്ന ടെൻഷൻ ഇല്ലായിരുന്നു അവൾക്ക്. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് നേരെ അടുക്കളയിലേക്ക് നടന്നവൾ. ഫുഡ് ഏൽപ്പിച്ചത് കൊണ്ട് ജോലിയൊന്നുമില്ല സരോജിനി അമ്മയ്ക്കും മല്ലിക ചേച്ചിക്കും. എന്നാലും കുടിക്കാനും കുളിക്കാനും ചൂടുവെള്ളം ചുക്കുവെള്ളം ഒക്കെ ചോദിക്കുന്നവർ ബന്ധുക്കളുടെ കൂട്ടത്തിലുള്ളത് കൊണ്ട് അടുക്കള സജീവമാണ്. മോളെ, ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. അവളെ കണ്ടപ്പോൾ തന്നെ സരോജിനി അമ്മ പറഞ്ഞു. ഞാൻ ഇടുമായിരുന്നല്ലോ. ഇന്നലെ പിന്നെ ആരെങ്കിലും വെള്ളം ചോദിച്ചു? മല്ലിക ചേച്ചിയെ നോക്കി ചോദിച്ചു പാർവതി. ഒന്നും പറയണ്ട മോളെ, രാജലക്ഷ്മി മാഡത്തിന്റെ തറവാട്ടിൽ നിന്നുള്ളവർ വന്നിട്ടുണ്ടല്ലോ രാത്രി. അതിലൊരു ഏഷണി തള്ളയുണ്ട്. ആ തള്ളയ്ക്ക് വലിച്ചു വാരി തിന്നിട്ട് വയറുവേദനയും ഛർദിയും ഒക്കെയായിരുന്നു. പുലരാൻ കാലത്താണ് ഒന്ന് കിടന്നുറങ്ങിയത്. അതുവരെ കാല് തടവലും മറ്റുമായിരുന്നു. ഇന്നലെ തന്നെ ഔട്ട് ഹൗസിലേക്ക് പോയാൽ മതിയായിരുന്നു. ഇവിടെ കിടന്നത് അബദ്ധമായി. വന്നവർക്ക് എന്തെങ്കിലും ആവശ്യം കാണും, അങ്ങോട്ട് പോകണ്ടെന്ന് രുദ്രൻ കുഞ്ഞ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നത്. വല്ലാത്തൊരു പണിയായിപ്പോയി.
ആണോ? അത് കഷ്ടമായി പോയല്ലോ. എന്നിട്ട് മരുന്നൊന്നും കൊടുത്തില്ലേ? കട്ടൻ ചായയിൽ ഉപ്പിട്ട് കൊടുക്കാമായിരുന്നില്ലേ? അതുമല്ലെങ്കിൽ ജാതിക്ക ചുട്ടുപൊടിച്ച് തേനും ചേർത്ത് കൊടുത്താലും മതിയായിരുന്നു. ദഹനക്കേടിനെ ആണെങ്കിൽ ഇഞ്ചി നീരിൽ ഉപ്പിട്ട് കൊടുക്കാമായിരുന്നു, മാറിയേനെ. തനിക്കറിയാവുന്ന പൊടിക്കൈകൾ പറഞ്ഞു പാർവതി. അതിനവർ ഒന്നും കഴിക്കുന്നുമില്ല കുടിക്കുന്നുമില്ല. ഇപ്പൊ ചാകുമെന്ന മട്ടിൽ. അമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. അമ്മയുടെ മുറിയിലായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ഇന്ന് എഴുന്നേറ്റിട്ടില്ല. ഉറക്കം കിട്ടിയില്ലല്ലോ രാത്രി. സരോജിനി അമ്മ പറഞ്ഞു. പാവം അച്ചമ്മ, ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് കുടിക്കാം. കുടിക്കാനെടുത്ത ചായ സ്ലാബിൽ വെച്ചിട്ട് പാർവതി അച്ചമ്മയുടെ റൂമിലേക്ക് നടന്നു. കിടക്കുകയായിരുന്നു അച്ചമ്മ. വലിയ കട്ടിലായതുകൊണ്ട് രണ്ടാളും കൂടി കിടക്കുന്നുണ്ട് ആ കട്ടിലിൽ. അതിലൊരാളാണ് മല്ലിക ചേച്ചി പറഞ്ഞ ആൾ. ചെമ്മീൻ ചുരുണ്ടതുപോലെ കിടക്കുന്ന അവരെ കണ്ടപ്പോൾ ചിരി വന്നു പാർവതിക്ക്. അല്ലെങ്കിലും അവർക്കത് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയത്. എന്തൊക്കെയായിരുന്നു വീരവാദങ്ങൾ. വന്നപ്പോൾ തുടങ്ങിയ വെറുപ്പിക്കലാണ്. അച്ചമ്മേ, അച്ചമ്മയെ തൊട്ടു വിളിച്ചു പാർവതി. ആ, വല്ലാത്തൊരു ക്ഷീണം. ഇന്നലെ ഉറക്കം ശരിയായില്ല മോളെ, അതാണ് എഴുന്നേൽക്കാൻ താമസിച്ചത്. മല്ലിക ചേച്ചി പറഞ്ഞു. അതാ ഞാൻ നോക്കാൻ വന്നത്, പാർവതി പറഞ്ഞു. എന്ത് ചെയ്യാനാ, കനകലക്ഷ്മി പണ്ടേ അങ്ങനെ തന്നെയാണ്. കുറച്ച് വലുപ്പത്തരം പറയും ആള്, ശുദ്ധയാണ്. പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു അച്ചമ്മ. പതിവ് പോലെ കിഴക്കോട്ട് നോക്കി നിന്ന് കൺപോളകൾ ചേർത്തടച്ച് പ്രാർത്ഥന. അത് കഴിഞ്ഞൊരു കുളി, അതാണ് ശീലം. പാർവതി പിന്നെ അവിടെ നിന്നില്ല, നേരെ അടുക്കളയിലേക്ക് പോന്നു. താൻ എടുത്തു വെച്ച ചായ കുടിച്ച് രുദ്രനുള്ള ചായയുമായി റൂമിലേക്ക് നടന്നു. അടുത്ത ബന്ധുക്കളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് ചിലരൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ഉമ്മറത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നുണ്ട്. പാർവതിക്ക് അവരെ ഒന്നും അത്ര പരിചയം പോരാ. അതുകൊണ്ട് തന്നെ അവൾ ആരെയും ശ്രദ്ധിക്കാൻ പോയില്ല. റൂമിലേക്ക് വരുമ്പോൾ ജനാലയ്ക്ക് നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ് Rudran. Okay okay, live location ഞാൻ സെൻഡ് ചെയ്തേക്കാം. ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് അവളുടെ അടുത്തേക്ക് വന്നവൻ. കാലങ്ങളായുള്ള ബന്ധമാണ് മുദ്ര ഗ്രൂപ്പ് ഓഫ് കമ്പനിയുമായി. അവിടുത്തെ എം ഡി ആയിരുന്നു ഫോണിൽ. അദ്ദേഹം വരുന്നുണ്ട്, നമ്മുടെ വിവാഹത്തിന് വരാൻ പറ്റിയില്ലത്രേ. പാർവതിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി പറഞ്ഞു രുദ്രൻ. ഒരു കാര്യം പറയാൻ മറന്നു. ഇന്ന് ഞാൻ ബിസിയാകും. ബിസിനസ് രംഗത്തുള്ള വി ഐ പികൾ പലരും വരുന്നുണ്ടെന്ന് ചടങ്ങിൽ പങ്കെടുക്കാൻ. അവരെ ശ്രദ്ധിക്കാതെ പറ്റില്ല. താൻ എന്നെ കാത്ത് നിൽക്കണ്ട കേട്ടോ. ഗംഗയുടെയും ശിവാനിയുടെയും കൂടെ നിന്നാൽ മതി. ഞാനുണ്ടാകും ആ പരിസരത്ത്. ഓഡിറ്റോറിയത്തിലേക്ക് പോകണം ഇപ്പോ. അവിടെ ചിലത് ചെയ്യാനുണ്ട്. മുഹൂർത്തത്തിന് മുമ്പ് ഞാൻ ക്ഷേത്രത്തിലെത്താം കേട്ടോ. അവളുടെ കവിളിലൊന്ന് പിടിച്ച് തന്റെ ചുണ്ടിൽ വെച്ച ചായക്കപ്പ് ആ കയ്യിലേക്ക് വെച്ചുകൊടുത്ത് വാഷ്റൂമിലേക്ക് കയറിയവൻ. അവന്റെ തിരക്കുകൾ അറിയാവുന്നതുകൊണ്ട് പാർവതി ഒന്നും പറഞ്ഞില്ല. രുദ്രൻ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ എത്തി. ഗംഗയും ശിവാനിയും സുധർമ്മയും രാജലക്ഷ്മി എല്ലാവരും അവരെ കാത്തിരിക്കുകയായിരുന്നു. ഒരുക്കാൻ തുടങ്ങിയ ഓരോരുത്തരെയായി. പാർവതി പറഞ്ഞത് പ്രകാരം സിമ്പിളായി തന്നെയാണ് അവളെ ഒരുക്കിയത്. താലിമാലയും സാരിമാലയും വളകളും ഇട്ടു. വലിയ ജിമുക്കയും ഇട്ടതോടെ പാർവതിയുടെ ഒരുക്കം പൂർത്തിയായി. കണ്ണാടി നോക്കിയപ്പോൾ ഒരു കൽപ്പം കൂടിപ്പോയി എന്ന് പോലും സംശയിച്ചു പോയവൾ. ചെറുക്കൻ മുതിർന്നവർക്കെല്ലാം ദക്ഷിണ കൊടുത്തിറങ്ങാൻ നേരമാണ് രുദ്രൻ തിരിച്ചെത്തിയത്. പാർവതിയെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്നു. ഏട്ടാ, വേഗം ഒരുങ്ങി വാ. ഏട്ടനും കൂടി ദക്ഷിണ തന്നിട്ട് ഞാൻ ഇറങ്ങും. ശിവ ശാഠ്യം പിടിച്ചു. ഒടുവിൽ അത് സമ്മതിക്കേണ്ടി വന്നു രുദ്രന്. വേഗം കുളിച്ചു മാറി ഇറങ്ങി വന്നവൻ. എല്ലാവർക്കും പോകാനുള്ള വണ്ടികൾ റെഡിയായിരുന്നു. എന്നാ പിന്നെ എല്ലാവരും ഇറങ്ങാൻ നോക്ക്, ഞാനും പാർവതിയും പിന്നാലെ വന്നേക്കാം, രുദ്രൻ പറഞ്ഞപ്പോൾ കല്യാണച്ചെക്കനും ബന്ധുക്കളും ഇറങ്ങി. അച്ചമ്മയും കാറിൽ കയറി.
എന്റെ പൊന്നേ, പെണ്ണ് മാറിപ്പോകുമോ എന്നാണ് എനിക്കിപ്പോൾ സംശയം. എല്ലാവരും പോയപ്പോൾ പാർവതിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ആ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഒന്ന് പോ ദേവേട്ടാ. അവന്റെ മുഖം ഇടത് കൈകൊണ്ട് മാറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. നാണം കൊണ്ട് അവളുടെ കവിളുകൾ ഒന്നുകൂടി ചുവന്നു. ഷാഫി വിളിച്ചിരുന്നു, അവരുമുണ്ട് നമുക്കൊപ്പം, ഇറങ്ങാം. സരസ്വതിയമ്മേ, താലികെട്ട് കഴിഞ്ഞാൽ ഞാൻ വിളിച്ചേക്കാം. എല്ലാം ഒരുക്കി വെച്ചേക്കണം. വീട് കയറിയിട്ടാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്, ഓർമ്മ വേണം കേട്ടോ. സരസ്വതിയമ്മയും മല്ലിക ചേച്ചിയും ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലെന്ന് തീരുമാനിച്ചതാണ്. ചെക്കനും പെണ്ണും വീട്ടിൽ കയറാൻ വരുമ്പോൾ വീടടച്ചിടാൻ പാടില്ലല്ലോ. പോകാനിറങ്ങി അവർ. സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ഷാഫിയും അനു തുമ്പിമോളും. പാർവതി മോളെ വാങ്ങി തന്റെ മടിയിലിരുത്തി. മോൾക്ക് കൗതുകമായിരുന്നു അവരെ ആ വേഷത്തിൽ കണ്ടപ്പോൾ. നിങ്ങളെന്താ ചേച്ചിയും അനിയത്തിയും പറഞ്ഞിട്ടതാണോ ഒരേ നിറത്തിലുള്ള സാരി? തമാശയോട് ചോദിച്ചു രുദ്രൻ. അതാണ് മനപ്പൊരുത്തം ഏട്ടാ, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് പാർവതി അവളെ ശ്രദ്ധിച്ചത്. തന്റെ അതേ നിറത്തിലുള്ള പട്ടുസാരിയാണ് അനുവിന്റെയും. അത് നന്നായി, ചേച്ചിയും അനിയത്തിയും ഏകദേശം ഒരുപോലെയാണല്ലോ, ഒരേ നിറത്തിലുള്ള സാരി, നന്നായിരിക്കുന്നു. ഷാഫിയും അത് ശരിവെച്ചു. രുദ്രനാണ് അനുവിനും ആ സാരി എടുത്തു കൊടുത്തതെന്ന് പാർവതി മാത്രം അറിഞ്ഞില്ല. തങ്ങളെ പിന്തുടരുന്ന ടി എൻ രജിസ്ട്രേഷനുള്ള ലോറി ശ്രദ്ധിച്ചില്ല അവർ. മുഹൂർത്തത്തിനുള്ള സമയം അടുത്തതുകൊണ്ട് നല്ല സ്പീഡിലാണ് കാർ പോകുന്നത്. തുമ്പിമോൾ ഉള്ളതുകൊണ്ട് ചിരിയും തമാശയുമായി രുദ്രൻ തങ്ങളെ പിന്തുടരുന്ന വണ്ടി ശ്രദ്ധിച്ചതുമില്ല. റോഡിൽ അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ട് തങ്ങളുടെ ലക്ഷ്യം നടത്താൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു പിന്നാലെ വരുന്നവർ. ക്ഷേത്രത്തിന്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി രുദ്രൻ. എല്ലാവരും ഉറങ്ങി. അപ്പോഴും തുമ്പിമോൾ പാർവതിയുടെ കയ്യിലായിരുന്നു. കാർ ലോക്ക് ചെയ്തതിനു ശേഷം മോളെ വാങ്ങിയെടുത്തു രുദ്രൻ. തുമ്പിക്കുട്ടി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ പറഞ്ഞുകൊണ്ട് തുമ്പിമോളുടെ കവളിൽ ഉമ്മ വെച്ചവൻ. പാർവതിയും രുദ്രനും ആദ്യം നടന്നു. അവർക്ക് പിന്നാലെ ഷാഫിയും അനുവും. ഞാൻ ഇവിടെ മാറി നിൽക്കാം, ഇനി അമ്പലത്തിൽ കയറി എന്ന് പറഞ്ഞ് ബഹളമാകണ്ട, അനുവിനോട് പറഞ്ഞുകൊണ്ട് ഷാഫി ആൽത്തറയുടെ അരികിലേക്ക് പോയി. താലികെട്ടിനുള്ള സമയമായി. ശിവ അവരെ അവന്റെ അരികിലേക്ക് പിടിച്ചു നിർത്തി. പൂജാരി പൂജിച്ച് നൽകിയ താലി ശിവ പ്രാർത്ഥനയോടെ ആര്യയുടെ കഴുത്തിൽ കെട്ടി. കൈകൂപ്പി തൊഴുതു നിന്നു ആര്യ. അമ്പലത്തിലെ ചടങ്ങ് പൂർത്തിയാക്കി വധൂവരന്മാർ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവർക്ക് പിന്നാലെ അടുത്ത ബന്ധുക്കളും. അനുവും ഷാഫിയും തുമ്പിമോളും ഓഡിറ്റോറിയത്തിലേക്കാണ് പോയി. അച്ചമ്മയുടെ കൂടെയാണ് പാർവതി കയറിയത്. എന്നാൽ പാർവതിയെ ലക്ഷ്യമിട്ട് വന്നവർ ആള് മാറി തുമ്പിമോളെ എടുത്ത് രുദ്രന്റെ കാറിൽ കയറി അനുവിന് പിന്നാലെ പോയി. ഷാഫി മുൻസീറ്റിലാണ് ഇരുന്നത്. അനുവും മോളും പിൻസീറ്റിലും. പിൻഭാഗം ഇടിക്കാം എന്ന നിലയിലാണ് വണ്ടി വരുന്നത്. ഈ സമയം റാമിന്റെ കാർ അവരുടെ വണ്ടിക്ക് പിന്നാലെ എത്തി. സാറിന്റെ വണ്ടിക്ക് പിന്നാലെ പോകുന്ന ആ ടിപ്പറിന്റെ പോക്ക് അത്ര ശരിയല്ലല്ലോ, റാം പറയുന്നത് കേട്ടപ്പോൾ ഫോണിൽ അല്പം മുമ്പ് പകർത്തിയ ശിവസാറിന്റെ വിവാഹത്തിന്റെ ഫോട്ടോസ് സ്റ്റാഫ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുകയായിരുന്ന നിമി തല ഉയർത്തി നോക്കി. അതേ ഏട്ടാ, സാറിനെ വിളിച്ചൊന്ന് ശ്രദ്ധിക്കാൻ പറയൂ. റാം ഫോണെടുത്ത് രുദ്രനെ വിളിച്ചു. സാർ, ഞാൻ സാറിന്റെ തൊട്ട് പിന്നിലുണ്ട്, ടിപ്പർ വണ്ടിക്ക് പിന്നിൽ. കാർ ഒന്ന് സ്ലോ ആക്കി അവരെ കയറ്റി വിട്ടേക്ക് സാറേ, എനിക്കെന്തോ ഒരു വശപിശക് തോന്നുന്നു. റാം പറയുന്നത് കേട്ടപ്പോൾ രുദ്രൻ ഗ്ലാസ്സിലൂടെ തനിക്ക് പിന്നാലെ വരുന്ന വണ്ടിയെ നോക്കി. ഓക്കെ റാം, നീ പിന്നിൽ തന്നെ ഉണ്ടാകണം. കാര്യം അറിയാതെ അവർ വിടാൻ പാടില്ല, ഒന്ന് ടെസ്റ്റ് ചെയ്യാം. രുദ്രൻ സ്പീഡ് കുറച്ച് അവരോട് ഓവർടേക്ക് ചെയ്യാനുള്ള സിഗ്നൽ നൽകി. പക്ഷെ ആ വണ്ടി കടന്നു പോയില്ല എന്ന് മാത്രമല്ല, കുറച്ചുകൂടി സ്പീഡ് കുറയ്ക്കുകയാണ് ചെയ്തത്. അവരുടെ ലക്ഷ്യം തങ്ങളിൽ ആരോ ആണെന്ന് മനസ്സിലായി രുദ്രന്. അവന്റെ ചിന്തകൾ പോയത് ഷാഫിക്ക് അപകടം പറ്റിയതായിരുന്നു. അതോ മിത്രയുടെ ആളുകളാണോ? തല പുകഞ്ഞാലോചിച്ചു രുദ്രൻ. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അനുവിനോടും ഷാഫിയോടും പിന്നാലെ വരുന്ന റാമിന്റെ വണ്ടിയിൽ കയറാൻ പറഞ്ഞു രുദ്രൻ.
കാർ സൈഡാക്കി നിർത്തിയപ്പോൾ ആ വണ്ടി കടന്നു പോവുകയും അല്പം മുന്നോട്ട് പോയി പാർക്ക് ചെയ്യുകയും ചെയ്തു. ഷാഫിയും അനുവും തുമ്പിമോളും റാമിന്റെ വണ്ടിയിൽ കയറി. അവരുടെ കാർ മുന്നോട്ട് പോയതിനു ശേഷം കാത്തുനിന്നു രുദ്രൻ. അവരെ പിന്തുടർന്ന് ടിപ്പർ പോകുന്നത് കണ്ടപ്പോൾ അവരുടെ ലക്ഷ്യം ഷാഫിയോ അനുവോ ആയിരിക്കുമെന്ന് മനസ്സിലായി രുദ്രന്. അധികം ആലോചിച്ച് സമയം കളയാതെ വർഗീസ് മാഞ്ഞൂരാനെ വിളിച്ചു രുദ്രൻ. വിവരങ്ങൾ ധരിപ്പിച്ചു. റാമിനെ വിളിച്ച് ശ്രദ്ധിച്ച് മൂവ് ചെയ്യാൻ നിർദ്ദേശം നൽകി. ടൗണിലായതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ അടുത്തായിരുന്നു. അല്പം ആളൊഴിഞ്ഞ സ്ഥലമെത്തിയപ്പോൾ ടിപ്പർ സ്പീഡ് കൂട്ടി. റാം കരുതി തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. കറക്റ്റ് സമയത്ത് പോലീസ് ജീപ്പ് കട്ട് റോഡിലൂടെ കയറി ടിപ്പറിന് കുറുകെ നിർത്തി. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഡ്രൈവറെയും അതിലുണ്ടായിരുന്ന മറ്റൊരുവനെയും ഓടിച്ചിട്ട് പിടിച്ചു. റാമിനോട് ഓഡിറ്റോറിയത്തിലേക്ക് പോയി വേണ്ടത് ചെയ്യാനും താൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞു രുദ്രൻ. അവന്മാരെ ഒന്ന് കുടഞ്ഞാൽ വിവരമറിയും. അതൊക്കെ ഞാൻ വേണ്ടത് ചെയ്യാം. താൻ പോയി അനിയന്റെ കല്യാണം കൂടാൻ നോക്ക്. വർഗീസ് മാഞ്ഞൂരാൻ തന്റെ അടുത്തേക്ക് വന്ന രുദ്രനോടായി പറഞ്ഞു. അതല്ല, അറിയാതെ പോയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ തന്നെ ചോദിച്ചു നോക്കട്ടെ. ജീപ്പിന്റെ അടുത്തേക്ക് നടന്നു രുദ്രൻ. അവനെ നോക്കിയിരിക്കുകയാണ് രണ്ടുപേർ. തങ്ങൾ പിടിക്കപ്പെട്ടുവെന്ന് മനസ്സിലായി അവർക്ക്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പേരിൽ കേസൊന്നും എടുക്കില്ല സാർ. അല്ലെങ്കിൽ സൗത്ത് സ്റ്റേഷനിൽ തെളിയാതെ കിടക്കുന്ന പല കേസുകളും നിങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള വകുപ്പുണ്ട്. ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കണോ അതോ സത്യങ്ങൾ തുറന്നു പറഞ്ഞ് രക്ഷപ്പെടണോ? ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ എങ്ങനെ പറയുകയില്ലേ? ഗൗരവഭാവത്തിൽ അവരെ നോക്കി ചോദിച്ചുകൊണ്ട് രുദ്രൻ ജീപ്പിലേക്ക് കയറിയിരുന്നു. അവന് പിന്നാലെ വർഗീസ് സാറും. പറയാൻ മടിച്ചുകൊണ്ടിരിക്കുന്നവരെ നോക്കി സർക്കായി രണ്ടും കൂട്ടിത്തിരുമി. കൈക്ക് പണിയുണ്ടാക്കാതെ പറയടാ. അയാളുടെ കടുപ്പത്തിലുള്ള സ്വരം കേട്ടപ്പോൾ തന്നെ കൂട്ടത്തിലുള്ളവൻ വിറയ്ക്കാൻ തുടങ്ങി. കൊട്ടേഷൻ തന്നതാണ് ശ്രീപാർവതി എന്ന സ്ത്രീയെ കൊല്ലാൻ. മലയാളിയായ തടിയൻ പറയുന്നത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി രുദ്രൻ. ശ്രീപാർവതിക്ക് കൊട്ടേഷൻ ആര്? വർഗീസ് സാർ ആ തടിയന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അനിൽ എന്ന സാറാണ് കൊട്ടേഷൻ തന്നത്. മാഡത്തിന്റെ ഫോട്ടോ അയച്ചു തന്നു. കാണിക്കടാ. അലറിക്കൊണ്ടാണ് രുദ്രൻ അത് പറഞ്ഞത്. പാർവതിയുടെ ഫോട്ടോ തന്നെയായിരുന്നു അവർ കാണിച്ചു കൊടുത്തത്. ഈശ്വരനാണ് പാർവതി രക്ഷിച്ചതെന്ന് തോന്നിപ്പോയവന്. കാരണം പാർവതി അച്ഛമ്മയുടെ വണ്ടിയിൽ പോകുന്നത് ഇവർ കണ്ടിരുന്നെങ്കിൽ. ആലോചിക്കാൻ കൂടി കഴിഞ്ഞില്ല അവന്. പാർവതി അനു ഒരേ നിറത്തിലുള്ള സാരി ഉടുത്തത് കൊണ്ട് ആള് മാറി ഇവർ തങ്ങളെ പിന്തുടർന്നതാണ് എന്ന് മനസ്സിലായി രുദ്രന്. ആരാണ് അനിൽ? വർഗീസ് സാർ ചോദിച്ചു. ഞാൻ പറഞ്ഞിരുന്നില്ലേ, പാർവതിയുടെ അച്ഛന്റെ സഹോദരിയുടെ മക്കൾ, പാർവതിക്ക് അവകാശപ്പെട്ടതൊക്കെ കൈയടക്കി ഭരിക്കുന്നവർ. പാർവതി ഇല്ലാതാക്കിയാൽ അതെല്ലാം അവർക്ക് വന്നു ചേരുമല്ലോ. ഇതിങ്ങനെ ഇട്ടാൽ ശരിയാകില്ല സാറേ. എന്തായാലും ഇവന്മാരെ സാറ് കൊണ്ടുപോയിക്കോ. വിവാഹത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവന്മാരെ ഒന്ന് കാണുന്നുണ്ട്. എന്നിട്ട് സാറിനെ വന്ന് കാണാം. തൽക്കാലം പാർവതിയുടെ മരണവാർത്ത അറിയാൻ കാതോർത്തിരിക്കട്ടെ അവന്മാർ. മനസ്സിലേതാണ്ടൊക്കെ ഉറപ്പിച്ചുകൊണ്ട് ജീപ്പിൽ നിന്നും ഇറങ്ങി തന്റെ കാറിൽ കയറി അവൻ ഓടിച്ചു പോയി.